ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ നിഴൽ ചിറകുകളിൽ ആശ്രയിക്കാൻ ഞങ്ങൾക്ക് അനുവാദം നൽകണമേ. അങ്ങയുടെ കീഴിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ വഹിക്കുകയും ചെയ്യണമേ. കുഞ്ഞുങ്ങളെപ്പോലെ നീ ഞങ്ങളെ വഹിക്കും. ഞങ്ങളുടെ നരച്ച പ്രായം വരെ പോലും നീ ഞങ്ങളെ വഹിക്കും. നീ ഞങ്ങളുടെ ശക്തമായ സംരക്ഷണമാകുമ്പോൾ അത് തീർച്ചയായും ശക്തിയാണ്. എന്നാൽ ഞങ്ങളുടെ സുരക്ഷ ഞങ്ങളിൽ തന്നെയാണെങ്കിൽ അത് ബലഹീനത മാത്രമാണ്. ഞങ്ങളുടെ നന്മ എപ്പോഴും അങ്ങയുടെ സംരക്ഷണയിലാണ്. എന്നാൽ ഞങ്ങളുടെ കാലടികൾ അങ്ങിൽ നിന്ന് വ്യതിചലിക്കുന്നതിലൂടെ ഞങ്ങൾ വളർന്നു വന്നിരിക്കുന്നു. ഒടുവിൽ കർത്താവെ, ഞങ്ങൾ മറിഞ്ഞു പോകാതിരിക്കാൻ ഞങ്ങൾ അങ്ങയിലേക്ക് തിരിയട്ടെ. കളങ്കപ്പെടാതെ ഞങ്ങളുടെ നന്മ നിന്നോടൊപ്പമുണ്ട്. കാരണം നീ തന്നെയാണ് ഞങ്ങളുടെ നന്മ. ഞങ്ങൾ അതിൽ നിന്ന് അകന്നു പോയതിനാൽ വീണ്ടും ഒരു വീടിനെ കണ്ടെത്താൻ ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഞങ്ങൾ ഇല്ലാതായിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട് നാശത്തിലേക്ക് വീഴുന്നില്ല. കാരണം ഞങ്ങളുടെ വീട് അങ്ങയുടെ നിത്യതയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.